ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ the Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, അഭിഷിക്തന്മാർ, പിതാക്കന്മാർ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് യെശയ്യാപ്രവചന്റെ പുസ്തകം അതിൻ്റെ നാൽപ്പത് ഒന്ന് രണ്ട് വാക്യങ്ങൾ. എൻ്റെ ജനമേ, ആശ്വസിപ്പിൻ, ആശ്വസിപ്പിൻ, നിങ്ങളുടെ ദൈവം അരുൾ ചെയ്യുന്നു. യെരൂശലേമിനോട് ആദരവോടെ സംസാരിച്ചു. അവളുടെ യുദ്ധസേവ കഴിഞ്ഞു, അവളുടെ അകൃത്യം മോചിക്കപ്പെട്ടു. അവൾ തൻ്റെ സകല പാപങ്ങൾക്കും പകരം യഹോവയുടെ കയ്യിൽ ഇരട്ടിയായി പ്രാപിച്ചിരിക്കുന്നു എന്ന് അവളോട് വിളിച്ചു പറയുവിൻ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അപ്പ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ ശക്തികൾ മാറിപ്പോകട്ടെ, സാത്താനിക ശക്തികൾ തകരട്ടെ, യേശുവിൻ്റെ നാമം ഉയരപ്പെടട്ടെ. വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന എല്ലാ പിശാചിൻ കോട്ടകൾ, അന്ധകാര കോട്ടകളെ ശാസിക്കുന്നു. റീഗൽ ശബ്ദം ഹിസ്റ്റോ റിബിയ ഹസ്തു റിബൽ ഹൗഡം ശബ്ദര റിഗനി ശബ്ദരി ഹൗസ്ത റിഗതിയ. അതാവേ, വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന പാതാള ശക്തിയെ, അന്ധകാര ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുന്നു. വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. അനേക കുടുംബങ്ങൾ നിരാശയിൽ ആശ്വാസമില്ലാതെ ഭാരപ്പെടുന്ന കുടുംബങ്ങളുണ്ട് കർത്താവെ. എല്ലാ കുടുംബങ്ങൾക്കും സമാധാനത്തെ കൽപ്പിക്കുന്നു. അടഞ്ഞ വാതിലുകൾ യേശുവിൻ നാമത്തിൽ തുറക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. എൻ്റെ ജനമേ, ആശ്വസിപ്പിൻ, ആശ്വസിപ്പിൻ എന്ന് നിങ്ങളോട് ദൈവം അരുളി ചെയ്യുന്നു. യെരൂശലേമിനോട് ആദരവോടെ സംസാരിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മുടെ കഷ്ടതവേളയിൽ, നമ്മുടെ പ്രയാസവേളയിൽ, നമ്മുടെ നിരാശവേളയിൽ, നമ്മൾ ആരും സഹായിക്കുവാനില്ലാത്ത സാഹചര്യങ്ങളിൽ നമ്മെ ആശ്വസിപ്പിക്കുന്ന ദൈവം, നമുക്കായി കരുതുന്ന ദൈവം, നമ്മളെ ചേർത്ത് അണയ്ക്കുന്ന ദൈവം, നമ്മളോട് നമ്മുടെ ആവശ്യങ്ങൾക്ക് മേൽ കരം നീട്ടുന്ന ദൈവം, നമ്മുടെ ജീവിതത്തിൽ കഷ്ടതയുടെ കാലഘട്ടങ്ങളിൽ, പ്രയാസത്തിൻ്റെ വേളകളിൽ തകർച്ചയുടെ വേളകളിൽ നമ്മൾ നമ്മുടെ സ്നേഹിതന്മാരെ ആശ്രയിക്കുമ്പോൾ പലപ്പോൾ നമുക്ക് ആശ്രയത്തിൽ ആശ്വസിപ്പിക്കുന്ന ഒരു വാക്ക് കേൾക്കുവാൻ ചാൻസില്ല. എന്നാൽ നിൻ്റെ കഷ്ടതയുടെയും പ്രയാസത്തിൻ്റെ മധ്യയിൽ നിന്നെ ആശ്വസിപ്പിക്കുകയും നിന്നെ കരുതുകയും നിന്നെയും സ്നേഹിക്കുന്നയും ഒരു കർത്താവുണ്ട്. എൻ്റെ ജനമേ, ആശ്വസിപ്പിൻ ആശ്വസിപ്പിൻ എന്ന് നിങ്ങളുടെ ദൈവം അരുൾ ചെയ്യുന്നു. യെരൂശലേമിനോട് ആദരവോടെ സംസാരിച്ചു. അവളുടെ യുദ്ധസേവ കഴിഞ്ഞു, അവളുടെ അകൃത്യം മോചിക്കപ്പെട്ടു. അവൾ തൻ്റെ സകല പാപങ്ങൾക്കും പകരം യഹോവയുടെ കയ്യിൽ ഇരട്ടിയായി പ്രാപിച്ചിരിക്കുന്നു എന്ന് അവളോട് വിളിച്ചു പറയുവിൻ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, ഒരു മനുഷ്യനെ ആശ്വസിപ്പിക്കുവാനുള്ള ഒന്നാമത്തെ കാര്യം അവൻ്റെ അകൃത്യം മോചിക്കപ്പെടുക, അവൻ്റെ പാപം മോചിക്കപ്പെടുക. പലപ്പോഴും അവൻ്റെ ഭൗതിക നന്മകൾ മോചിക്കപ്പെടുമ്പോൾ സന്തോഷമുണ്ടായിരിക്കാം, ആശ്വാസമുണ്ടായിരിക്കാം. എന്നാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം അവൻ്റെ പാപങ്ങളെ മോചിക്കുമ്പോൾ, അവൻ്റെ പാപത്തിൽ നിന്നും മോചനം നേടുമ്പോൾ അവന് ആശ്വസിക്കുവാൻ, അവന് സന്തോഷിക്കുവാൻ വകയുണ്ട്. യെശയ്യാപ്രവചനം അതിൻ്റെ ആറാം അധ്യായം അതിൻ്റെ അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. യെശയ്യാവിൻ്റെ ജീവിതത്തിലും ആ ഒരു അനുഭവം, പാപത്തിൽ നിന്ന് മോചനം ഉണ്ടായ ഒരു അനുഭവം. ഞാൻ എനിക്ക് അയ്യോ കഷ്ടം, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങൾ ഉള്ളൊരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിൻ്റെ നടുവിൽ വസിക്കുന്നു. എൻ്റെ കണ്ണ് സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സറഫുകൾ സർവുകളിൽ ഒരുത്തൻ യാഗപീഠത്തിൽ നിന്നും കൊടികൾ കൊണ്ട് ഒരു തീക്കണലെടുത്തു കയ്യിൽ പിടിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ പറന്നു വന്ന് അത് എൻ്റെ വായ്ക്ക് തൊടുവിച്ചു. ഇത് ഇതാ ഇതു നിൻ്റെ അധരങ്ങളെ തൊട്ടതിനാൽ നിൻ്റെ അകൃത്യം നീങ്ങി നിൻ്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകുമെന്ന് ചോദിക്കുന്ന കർത്താവിൻ്റെ ശബ്ദം കേട്ടിട്ട് അടിയൻ ഇതാ അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ അരുൾ ചെയ്തു, നീ ചെന്ന് ഈ ജനത്തോട് പറയേണ്ടത്, നിങ്ങൾ കേട്ടിട്ടും തിരിച്ചറിയുന്നില്ല, നിങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും ഗ്രഹിക്കുന്നതുമില്ല. ഈ ജനം കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും മനസ്സ് തിരിഞ്ഞ് സൗഖ്യം പ്രാപിക്കുകയും ചെയ്യാതെയും ഇരിക്കേണ്ടതിന് നീ അവരുടെ ഹൃദയം തടിപ്പിക്കുകയും അവരുടെ ചെവി മന്ദമായും അവരുടെ കണ്ണ് അടച്ചു കളയും ചെയ്യുക. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, ആരുടെ പാപം മോചിപ്പിക്കുന്നുവോ അവർക്ക് ആശ്വസിക്കുവാൻ, അവർക്ക് സന്തോഷിക്കുവാൻ വകയുണ്ട്. യെശയ്യാ പ്രവാചകൻ തൻ്റെ പാപങ്ങളെ മോചിപ്പിച്ച ഒരു ദൈവത്തെ തൻ്റെ നാവിന്മേൽ സറവിൽ ഒരുവൻ ദൂ തൻ്റെ ദൂതന്മാരിൽ ഒരുവൻ തീൽക്കണൽ നാവിന്മേൽ തൊട്ട് തൻ്റെ പാപത്തെ മോചിപ്പിച്ചു. അതാണ് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത്, എൻ്റെ ജനമേ ആശ്വസിപ്പിൻ ആശ്വസിപ്പിൻ എന്ന് നിങ്ങളുടെ ദൈവം അരുൾ ചെയ്യുന്നു. യെരൂശലേമിനോട് ആദരവോടെ സംസാരിച്ചു. അവളുടെ യുദ്ധസേവ കഴിഞ്ഞു, അവളുടെ അകൃത്യം മോചിക്കപ്പെട്ടു. അവൾ തൻ്റെ സകല പാപങ്ങൾക്കും പകരമായി യഹോവയുടെ കയ്യിൽ ഇരട്ടിയായി പ്രാപിച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ആശ്വസിക്കുവാൻ ഒന്നാമത്തെ കാരണം നമ്മുടെ പാപത്തെ മോചിക്കപ്പെടുക. നമ്മ രണ്ട്, നമ്മുടെ ശാപങ്ങളെ മാറ്റുക. അത് ക്രിസ്തു യേശുവിലൂടെ മാത്രമേ സാധ്യമുള്ളൂ. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം അത് ക്രിസ്തുവിലൂടെ എങ്ങനെ സാധിച്ചു? പുതിയ നിയമത്തിൽ കൊലോസ്യർ അതിൻ്റെ ഒന്നാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെക്കൊണ്ട് തന്നോട് നിരപ്പിപ്പാൻ പിതാവിന് പ്രസാദം തോന്നി. മുമ്പേ ദുഷ്പ്രവൃത്തികളാൽ മനസ്സുകൊണ്ട് അകന്നവരും ശത്രുക്കളുമായിരുന്ന നിങ്ങളെ അവൻ്റെ മുമ്പിൽ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി നിർത്തേണ്ടതിന് അവൻ ഇപ്പോൾ തൻ്റെ ജഡശരീരത്തിൽ തൻ്റെ മരണത്താൽ നിരപ്പിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നിന്റെ പാവങ്ങളെ മോചിപ്പിക്കുവാൻ, ആശ്വസിക്കുവാൻ, സമാധാനമുണ്ടാകുവാൻ, നീ സമൃദ്ധിയുണ്ടാകുവാൻ പിതാവായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തെ അയച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങളെ മോചിപ്പിക്കുവാൻ, നമ്മുടെ രോഗങ്ങളെ മോചിപ്പിക്കുവാൻ, നമ്മുടെ ശാപങ്ങളെ മാറ്റുവാൻ, നമ്മളെ ആശ്വസിപ്പിക്കുവാൻ, നമ്മൾ സമാധാനത്തോടെ ജീവിക്കുവാൻ, സന്തോഷത്തോടെ ജീവിക്കുവാൻ തൻ്റെ ഏകജാതനായ പുത്രനെ മാനവരാശികൾക്ക് നൽകിക്കൊണ്ട് പിതാവായ ദൈവം ലോകത്തോട് സ്നേഹം പ്രകടിപ്പിച്ചു. എൻ്റെ ജനമേ, ആശ്വസിപ്പിൻ, ആശ്വസിപ്പിൻ എന്ന് നിങ്ങളോട് ദൈവം അരുൾ ചെയ്യുന്നു. ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, കേട്ട വചനത്തിനായി നന്ദി പറയുന്നു. അനേക കുടുംബങ്ങൾ ഭാരത്തോട് പ്രയാസത്തോടെ ഇരിക്കുന്ന വ്യക്തിമണ്ഡലങ്ങളുണ്ട്. അവർക്കായി കർത്താവ് പുതുവാതിലുകൾ പുതുവഴികൾ തുറന്നതിനായി നന്ദി പറയുന്നു. ഭാരപ്പെടുന്ന വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ അസ്വസ്ഥതകളും മാറി പൂർണ്ണമായ ഒരു സമാധാനത്തെയും വിടുതലും കൽപ്പിക്കുന്നു. ജനത്തെ അനുഗ്രഹിക്കുന്നു. കേട്ട വചനങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഏറ്റെടുത്ത് അത് മുപ്പതും അറുപതും നൂറും ഇനി ഫലം കായ്ക്കും അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. God bless you.